നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ കാലാവസ്ഥാ റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്കയും കാനഡയും കടുത്ത മഞ്ഞിന്റെ പിടിയിൽ അമർന്നിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ മഞ്ഞുബോംബുകൾ പൊട്ടി ജീവിതമാകെ താറുമാറായി. കടുത്ത മഞ്ഞിനു പുറമെ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും കാരണം രാജ്യമാകമാനം 4000-ത്തോളം വിമാനങ്ങൾ റദ്ദു ചെയ്തിട്ടുമുണ്ട്. ഈ അവസരത്തിൽ ബോസ്റ്റണിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ വരുന്നു. പലയിടങ്ങളിലും 15 അടിയിലധികം വെള്ളം പൊങ്ങിയിരിക്കുന്നതിനാൽ ആളുകൾ വീടുകളിലും കാറുകളിലും കുടുങ്ങിപ്പോയതായാണ് റിപ്പോർട്ടുകൾ. കടുത്ത ചക്രവാതം വീശിയടിച്ചതിനെ തുടർന്ന് നോർത്ത് ഈസ്റ്റിൽ സ്കൂളുകൾ അടച്ചുപൂട്ടിയിരുന്നു. കഴിഞ്ഞയാഴ്ച മുതൽ നോർത്ത് ഈസ്റ്റിൽ കടുത്ത വിന്റർ കാറ്റ് വീശിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്തരീക്ഷ സമ്മർദ്ദം പെട്ടെന്ന് താഴ്ന്നതിനെ തുടർന്ന് ബോംബ് സൈക്ലോൺ സിസ്റ്റം എന്ന അപകടകരമായ കാലാവസ്ഥയാണ് രാജ്യത്തുള്ളത്. ഇതിനെ തുടർന്ന് വളരെ വേഗത്തിൽ ശക്തമായ മഞ്ഞുവീഴ്ചയും മണിക്കൂറിൽ 76 മൈൽ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റും അമേരിക്കയുടെ മിക്ക ഭാഗങ്ങളെയും വലയ്ക്കുന്നുണ്ട്. 1978-ലാണ് ഇതിനു മുമ്പ് ഇത്ര ശക്തമായ മഞ്ഞുവീഴ്ച ബോസ്റ്റണിൽ ഉണ്ടായിട്ടുള്ളത്. പ്രതികൂലമായ കാലാവസ്ഥ കാരണം 6 പേർ മരിച്ചു. ഇതിൽ 3 പേർ മരിച്ചത് നോർത്ത് കരോലിനയിലാണ്. കൂടാതെ സൗത്ത് കരോലിനയിൽ ഒരാളും വെർജീനിയയിൽ 2 പേരും മരിച്ചിട്ടുണ്ട്. കടുത്ത കാറ്റിൽ മരങ്ങൾ റോഡിലേക്ക് വീണ് രാജ്യമാകമാനം കടുത്ത യാത്രാ തടസ്സങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ന്യൂയോർക്ക് സിറ്റിയിലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിലേക്കും ലാഗാർഡിയ എയർപോർട്ടിലേക്കും വരാനും പോകാനുമിരുന്ന എല്ലാ വിമാനങ്ങളും ഇന്നലെ റദ്ദാക്കി. ന്യൂയോർക്കിലെ സ്കൂളുകളെല്ലാം അടയ്ക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. രാജ്യമാകമാനം ഊഷ്മാവ് ഈ ആഴ്ച മുതൽ മൈനസിലേക്ക് പോകുമെന്നാണ് മുന്നറിയിപ്പ്. ന്യൂ ഇംഗ്ലണ്ടിന്റെ മിക്ക ഭാഗങ്ങളും കടുത്ത തണുപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച ന്യൂയോർക്കിലെ നിരവധി കൗണ്ടികളിൽ സ്റ്റേറ്റ് ഓഫ് എമർജൻസി പ്രഖ്യാപിച്ചിരുന്നു. ഫ്ലോറിഡ, ജോർജിയ, സൗത്ത് കരോലിന തുടങ്ങിയിടങ്ങളിൽ ബുധനാഴ്ച കടുത്ത വിന്റർ കാറ്റുകൾ വൻ നാശനഷ്ടങ്ങളാണ് സൃഷ്ടിച്ചത്. പതിവ് തെറ്റിച്ച് കാനഡയിലും കനത്ത മഞ്ഞുവീഴ്ചയുണ്ട്. 35 സെന്റിമീറ്റർ ഉയരത്തിൽ വരെ മഞ്ഞ് വീണതായാണ് റിപ്പോർട്ടുകൾ. വസന്തകാലത്തിന് വഴിയൊരുങ്ങേണ്ട ഫെബ്രുവരി അവസാനമായിട്ടും അതിശൈത്യം തുടരുന്നതിന്റെ ആശങ്കയിലാണ് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ. കടുത്ത കാലാവസ്ഥാ വ്യതിയാനമാണ് കാരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. മാർച്ച് ആദ്യ ആഴ്ച വരെ മഞ്ഞുവീഴ്ച തുടരുമെന്നാണ് നിലവിലെ കാലാവസ്ഥാ പ്രവചനം. ഈ മഞ്ഞുകാലത്തെ അഞ്ചാമത്തെ രൂക്ഷമായ മഞ്ഞുവീഴ്ചയാണ് കാനഡയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് തുടർച്ചയായി കനത്ത മഞ്ഞുവീഴ്ച കാനഡയിൽ ഉണ്ടാവുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കാനഡയിൽ താരതമ്യേന മഞ്ഞുവീഴ്ച കുറവായ വാൻകൂവറിൽ 35 സെന്റിമീറ്റർ ഉയരത്തിൽ മഞ്ഞു വീണത് ഗൗരവകരമായി തന്നെ കാണേണ്ടതുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. മഞ്ഞുവീഴ്ച കടുക്കുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം അധികൃതർ പുറപ്പെടുവിച്ചു. ശൈത്യക്കാറ്റ് വീശിയേക്കാമെന്നും ജാഗ്രത പാലിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.